ഭരണകക്ഷി എംഎൽഎയും നടനുമായ മുകേഷിനെതിരെ നടിയും അവതാരകയും കോൺഗ്രസ് നേതാവുമായ വീണ എസ് നായർ രംഗത്ത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ ഒരു പ്രമുഖ നടി മുകേഷിനെതിരെ പീഡന ആരോപണം ഉന്നയിച്ചിരുന്നു. മുകേഷിനെ കൂടാതെ സിദ്ദിഖ്, ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ് തുടങ്ങിയ നടന്മാർക്കെതിരെയും നടിമാർ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. മലയാള സിനിമയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഈ വിഷയത്തിൽ നടിയും അവതാരകയും ഇപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന വീണ എസ് നായരാണ് വെട്ടിത്തുറന്ന് പ്രതികരിച്ചിരിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മുകേഷ് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം പ്രൂവ് ചെയ്യാൻ ബാധ്യസ്ഥനാണ് എന്നും ഭരണകക്ഷിയുടെ എംഎൽഎ ആയി ഇരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ അദ്ദേഹം രാജിവെച്ച് അന്വേഷണത്തെ നേരിടണം എന്നുമാണ് വീണ പറഞ്ഞത്. രാഷ്ട്രീയ പ്രവർത്തക എന്നതിനപ്പുറം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളാണ് വീണ എസ് നായർ. ഏഷ്യാനെറ്റ് പ്ലസിലെ സംപ്രേഷണം ചെയ്ത മിസ്റ്റ് എന്ന പരിപാടിയുടെ ആങ്കറായാണ് വീണ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് മലയാള സിനിമയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് വീണ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു ടെലിഫിലിം അഭിനയിച്ചുകൊണ്ടാണ് വീണ അഭിനയ രംഗത്ത് എത്തുന്നത്. സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണയ്ക്ക് എൽഎൽബി എൻട്രൻസ് കിട്ടി. അതോടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച വീണ അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിന്നു. എന്നാൽ സിനിമ കരിയറാക്കണമെന്നോ സിനിമയുമായി മുന്നോട്ട് പോകണമെന്നോ താൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് വീണ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ താൻ ആദ്യമായി സിനിമയിൽ അഭിനയിച്ച സമയത്ത് ആ സംവിധായകനിൽ നിന്നും തനിക്ക് മോശം അനുഭവമുണ്ടായി എന്നും വീണ തുറന്നു പറഞ്ഞു. വളരെ പ്രശസ്തനായ സംവിധായകനായിരുന്നു അതെന്നും അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി സൗത്ത് ഇന്ത്യയിൽ വളരെ പോപ്പുലറായി നിൽക്കുന്ന സമയത്തായിരുന്നു താൻ ആ സംവിധായകന്റെ കൂടെ പ്രവർത്തിച്ചതെന്നും വീണ പറഞ്ഞു. പക്ഷേ തരേണ്ടതൊന്നും തരില്ലല്ലോ എന്നാണ് അയാൾ തന്നോട് പറഞ്ഞത്. തനിക്ക് വെറും 15 വയസ്സായിരുന്നു ആ സമയത്ത് പ്രായം. സാറിന് വീട്ടിൽ വൈഫില്ലേ എന്ന് താൻ ഓൺ the സ്പോട്ടിൽ തിരിച്ചു ചോദിച്ചെന്നും വീണ പറഞ്ഞു. സിനിമയുടെ പുറകെ പോകുമ്പോൾ ഇത്തരം അനുഭവങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് താൻ അഭിനയത്തിന്റെ പിന്നാലെ പോകാതിരുന്നത് എന്നും വീണ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.